പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ കാറിൽ അല്ലെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടറിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂട്ടറുകളിൽ എലിയുടെ ശല്യം വരാറുണ്ട്. അപ്പോൾ ആ എലിയുടെ ശല്യം മാറ്റുന്നതിന് വേണ്ടി ആമസോണിൽ നിന്ന് വരുത്തിയ ഒരു പ്രോഡക്റ്റിനെ നമുക്ക് പരിചയപ്പെടാം. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നമുക്ക് നോക്കാം. ഇങ്ങനെയുള്ള ചെറിയൊരു വിഷം ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ആമസോൺ ഈ ഒരു ലേബൽ, ഈ റെഡ് ലേബൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികളുടെ അടുത്തൊന്നും കൊണ്ടുപോകാതെ ഇത് കൃത്യമായി സൂക്ഷിച്ചു വേണം ഇത് ഉപയോഗിക്കാൻ. നമുക്ക് അത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഒരു ലിക്വിഡാണിത്. ത്രീ എം എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ റോഡൻറ്റ് റെപ്പലൻറ്റ് കോട്ടിംഗ് എന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു വാണിംഗ് തന്നിട്ടുണ്ട്, ഫോർ പ്രൊഫഷണൽ യൂസ് ഒൺലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അറിയാവുന്നവർ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ മാസ്ക് ധരിച്ചിരിക്കണം. പഴയ ഒരു ഷർട്ടും ശരീരത്തിൽ ഇടുന്നത് നല്ലതാണ്. ഇതെങ്ങനെ നമുക്ക് വണ്ടിയിൽ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. വണ്ടിയുടെ ബോണറ്റ് തുറന്ന് നമ്മൾ എന്തെങ്കിലും പൊടിയോ അഴുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ ഒരു ബ്രഷിട്ട് നമ്മളത് തുടച്ച് കളയണം. ഇതുപോലെ ഒരു ഉപയോഗിച്ച ഒരു പെയിൻറ്റ് ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. എലിയുടെ ശല്യം ധാരാളം ഉള്ള ഏരിയയാണിത്. എലിയുടെ ശല്യം വരാതിരിക്കുന്നതിന് നമ്മുടെ ഇതിൻ്റെ അടുത്തൊന്നും ഫുഡ് പാർട്ടിക്കിൾസ് ഇടാൻ പാടില്ല. നമ്മൾ കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഈ ഏരിയയിലേക്ക് ഫുഡ് എറിയരുത്. അതിൻ്റെ എച്ചിലൊന്നും എറിയാതിരുന്നാൽ ഒരു പരിധിവരെ എലികൾ ഇതിൻ്റെ അടുത്ത് വരില്ല. പക്ഷേ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നല്ല ഒരു സ്മെല്ല് ഉള്ളിൽ അനുഭവപ്പെടും. എത്ര പെർഫ്യൂം നമ്മൾ അകത്ത് വെച്ചാലും ശരി തന്നെ ആ സ്മെല്ല് ഒരു വല്ലാത്ത സ്മെല്ലാണ്. അപ്പം നമുക്ക് അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാം. എന്തായാലും എല്ലായിടവും നന്നായി ഒന്ന് ഇതേപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് തൂത്ത് വൃത്തിയാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്ന ഇത് എലിയെ കൊല്ലാൻ വേണ്ടിയുള്ള സൂത്രമൊന്നുമല്ല, എലി വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻകരുതൽ എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്കത് ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇത് നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമാണ്, നമ്മുടെ ആരോഗ്യത്തിന് ദോഷമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വായിച്ച് നോക്കിയിട്ട് വേണം ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് മുന്നേ ഇത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യണം. ഇതിൻ്റെ മൂടി തുറന്ന് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇത് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ.
കുട്ടികളെയൊന്നും അടുത്ത് നിർത്താൻ പാടില്ല, ഗർഭിണികൾ ഇത് ശ്വസിക്കാൻ പാടില്ല എന്നൊക്കെയാണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. ഇത് അടിച്ച് കുറേ കഴിഞ്ഞതിന് ശേഷം മാത്രമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇത് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നുകൂടെ അടിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ ശരിയായിട്ടുള്ള എഫക്ട്സ് കിട്ടത്തുള്ളൂ. പക്ഷെ നല്ല ഒരു റേറ്റിംഗാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ആമസോണിൽ നല്ല റേറ്റിംഗാണ് കാണിക്കുന്നത്, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്തായാലും എലി വളരെ ശല്യമുള്ള സ്ഥലങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ ഈ ഇത് ഈ ഏരിയയിലൊക്കെയാണ് ഞാൻ വണ്ടി ഇട്ടിരിക്കുന്നത്. അതാണ് ഇതിനകത്ത് ധാരാളം എലി വരാനുള്ള സാധ്യത. വളരെ ഒരു ബാഡ് സ്മെല്ലാണ് എലിയുടെ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ എന്തായാലും മാസ്ക് വെച്ച് വേണം ഇത് ഉപയോഗിക്കാൻ കേട്ടോ. ഉടനെ ഒന്നും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കളയരുത് ഇത് അടിച്ചിട്ട്. കാര്യം എഞ്ചിൻ നനഞ്ഞിരിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യരുതെന്നാണ് റൂള്. ഓക്കെ, ഇനി അടുത്ത ആഴ്ച ഒന്നുകൂടി അടിച്ചു കൊടുക്കുക.